Palakkad കുഴൽമന്നത്തിനടുത്തുള്ള ചരപ്പറമ്പിലാണ് ഈ ഒരു അപകടമുണ്ടായത്. സാറാമ്മ ഫിലിപ്പ് ഈ അപകടത്തിൽ, ഈ കാറിലുണ്ടായിരുന്ന ദമ്പതികളിൽ ഒരാളായ സാറാമ്മ ഫിലിപ്പ് ഈ അപകടത്തിൽ മരിച്ചു. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയാണ് മരിച്ചത്. ഒപ്പം ഉണ്ടായിരുന്ന ഫിലിപ്പിന് ഗുരുതരമായ പരിക്കുമേറ്റിട്ടുണ്ട്. ഇവർ palakkad ഭാഗത്തേക്കാണ് ഈ കാർ വന്നിരുന്നത്. അതിനിടയിൽ നിയന്ത്രണം തെറ്റി ഇവിടെ ഒരു ടാങ്കർ ലോറി നിർത്തിയിട്ടിരുന്നു. ആ ലോറിയുടെ പിൻഭാഗത്ത് ഇടിച്ചാണ് ഈ അപകടമുണ്ടായത്. വാഹനത്തിന്റെ ഇടതുഭാഗത്താണ് സാറാമ്മ ഫിലിപ്പ് ഇരുന്നിരുന്നത്. ആ ഭാഗം ഇടിച്ച് പൂർണ്ണമായും ലോറിയുടെ അകത്തേക്ക് കയറുന്ന ഒരു സ്ഥിതി വന്നു. പിന്നീട് ഫയർഫോഴ്സ് ഒക്കെ എത്തിയാണ് ഈ വാഹനത്തിന്റെ വാഹനം പുറത്തെടുത്തത്. കുഴൽമന്നം പോലീസും അതോടൊപ്പം തന്നെ ഹൈവേ പോലീസും എത്തി. അങ്ങനെയാണ് ഈ വാഹനം പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സാറാമ്മ ഫിലിപ്പ് ഭാര്യ മരിച്ചിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്.
ലോറി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ലോറി ഡ്രൈവർ ഉറങ്ങായിരുന്നു, ഗ്യാസ് ടാങ്കർ. അദ്ദേഹത്തിന് ഉറക്കം വന്നപ്പോൾ സൈഡ് മണ്ണിൽ സൈഡ് ഇറക്കിയിട്ട് ഉറങ്ങായിരുന്നു ഉറങ്ങായിരുന്നു ഇവര് ഉറങ്ങിയതാണോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. നിയന്ത്രണം വിട്ട് ലോറിയുടെ പുറകിൽ കൊണ്ടിടിച്ചാണ്.
ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ഫിലിപ്പ് ഗുരുതരാവസ്ഥയിൽ തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇതിൽ ഡ്രൈവർ കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷെ അത് സ്ഥിരീകരിക്കണമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കണം, കൂടുതൽ പരിശോധനകൾ നടത്തണം. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെയാണ് ഈ ചരപ്പറമ്പിൽ, കുഴൽമന്നത്തിന് സമീപമുള്ള ചരപ്പറമ്പിൽ ഉണ്ടായത്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം Gokul V S, Mathrubhumi news, Palakkad.